തന്നെ പിടിക്കാവേ. ഓക്കെ,
എന്റെ കൈ കൊണ്ട്.
സോറി. സൈക്കിൾ നീ കുറച്ച് മെല്ലെ സ്പീഡിലൊക്കെ നടന്നോ, പേടിക്കണ്ട, അത്രയ്ക്ക് പേടിക്കണ്ട. ഇനി റൈറ്റിക്ക് നെല്ല് ടിൽറ്റ് ചെയ്ത് വന്നിങ്ങനെ ഇങ്ങനെ കുറച്ച് ഒന്ന് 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 ഒന്ന്. ആ പോയില്ലേ?
ഓക്കെ.
എല്ലാം തുറന്നോ?
ആ മോനെ, ആ ഡോളേഴ്സ് ഇരിക്കുന്ന ഇരിപ്പ് കണ്ട്.
അതാണ് ഇതിന്റെ മെയിൻ അട്രാക്ഷൻ. ഈ വിഷുക്കണിന്റെ പ്രധാന അട്രാക്ഷൻ ആണ് ഈ കിടക്കുന്ന സാധനം.
വാ,
ഒന്നിനും പഞ്ഞി ഉണ്ടാവണ്ട.
എനിക്കിത് ഇത് മാത്രം മതി.
USD USD, CAD CAD, Indian റുപ്പിക്ക് ഇന്ത്യൻ റുപ്പി. ഒന്ന് നമ്മൾ നിറഞ്ഞിരിക്കണം വിഷുക്കണി എന്ന് പറയുമ്പോ.
ആ മോനെ, റിച്ച്
ഒരുപാട് സൂം ചെയ്യണ്ട.
റിച്ച്.
അയ്യോ അയ്യോ. ക്യാമറ റോളിംഗ്, ആക്ഷൻ എന്നൊക്കെ പറയാം. വെച്ചോ, അങ്ങനെ വാങ്ങിച്ചോ, വാങ്ങി.
അനുഗ്രഹം വായിക്കണോ? എനിക്കൊരു മടിയില്ല, ഞാൻ വാങ്ങും.
ഞാൻ രാവിലെ കേസ് കളിച്ച് കയറി കേസ് ഓടണോ?
ഒരു $20 വേണ്ടി ഞാൻ കാലടിക്കുന്നു.
ഓക്കെ, ഇനി അടുത്ത ആള് വാ. കമോൺ, അടുത്ത ആള് വരൂ. അത് കിഴക്കോട്ട് നോക്കണേ, കിഴക്കോട്ട് നോക്ക്.
ഓക്കെ
കൃഷ്ണന്റെ അടുത്ത് ഒന്ന് പ്രാർത്ഥിച്ചോ, മനസ്സിൽ വിചാരിച്ചത് ഈ വർഷം നന്നായി, ഈ വർഷം നല്ല എന്താ പ്രോസ്പെറസ് ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കാണിച്ചോ, വെച്ചോ.
ഓക്കെ, എന്ത് പ്രാർത്ഥിക്കാ? അയ്യോ, ഞാൻ ഓക്കെ.
ഓക്കെ, അനുഗ്രഹം വാങ്ങി.
യാ.
എന്തത്?
ഞാൻ കൊയ്യാറില്ല.
അനുഗ്രഹം വാങ്ങിയിട്ട് നിങ്ങളൊക്കെ എന്തൊക്കെ, ഞങ്ങളൊക്കെ കാല് വാരി.
ഇനി അടുത്ത ഓക്കെ, അത്രയ്ക്ക് എക്സ്പ്രഷൻ വരുമെന്ന് അറിയില്ല. എന്നെ ഭംഗിയുണ്ടാവണം കാണാൻ, അതാ മെയിൻ.
ആ, എടുത്തോണ്ടിക്ക, എടുക്ക്.
കിട്ടി ഗൈസ്, കിട്ടി. വിഷു കൈനീട്ടം കിട്ടി.
ഞാനും കാണിക്കട്ടെ. ഇവിടെ, ഇതെവിടെ?
എവിടെ? ആ
ആ സൂമങ്ങ.
അപ്പൊ അത്രയ്ക്ക് ഭംഗിയിലൊന്നും ഒഴിക്കേണ്ടതൊക്കെ. ഒരു വലിയ കരിവേപ്പില വരുന്നുണ്ട്. So sorry.
Thank you.
ഇനി വിളമ്പാറില്ല. നീ എന്തിങ്ങനെ രണ്ടുപേരും അപ്പുറത്തുനിന്ന് കോൺഷ്യസ് ആക്കല്ലേ എന്നൊക്കെ.
മതി മതി മതി.
ചായ എന്ന് തോന്നുന്നുണ്ടോ? കുറച്ച് കുടിച്ചിട്ട് ഇങ്ങനെ ആക്കാം, അപ്പം പായസം തോന്നും.